ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് 970 സ്ക്വയർ ഫീറ്റിൽ ഒരു 2 ബെഡ്റൂം വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ വീടിൻ്റെ പ്ലാനിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ആദ്യം കടന്നു വരുന്നത് സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ട് മറ്റുള്ള പോർഷൻ വിട്ടിട്ട് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് സിറ്റ് ഔട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 306 150 150 സൈസിൽ 10 5 സൈസിലാണ് സിറ്റ് ഔട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ നമ്മൾ അകത്തേക്ക് കിടക്കുന്നത് ഒരു ചെറിയൊരു ഡ്രോയിങ് ഏരിയയ്ക്കാണ്. ലിവിങ് ഏരിയ 306 ബൈ 282 ആ ലിവിങ് ഏരിയയ്ക്ക് നമ്മൾ സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു TV unit കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു സ്പേസാണ് ലിവിങ് ഏരിയയിലേക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നെക്സ്റ്റ് കടക്കുന്നത് ഡൈനിങ് ഏരിയയ്ക്കാണ്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ബെഡ്റൂം, കിച്ചൺ, രണ്ടാമത്തെ ബെഡ്റൂം ഇതിലേക്കുള്ള എല്ലാ എൻട്രൻസും. അപ്പോൾ അത് ഇത്തിരി കൂടി വലിയ സ്പേസാണ്. 378 ബാർ 426 സ്പേസിലാണ് അത് ചെയ്തേക്കുന്നത്. ഏകദേശം 12 14 സൈസിലോളം എടുത്ത് ആ സൈസ് വരുന്നുണ്ട്. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ബെഡ്റൂം 306 ബൈ 426 സൈസിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഒരു ടോയ്ലറ്റിലേക്ക് കടക്കാനുള്ള ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. 246 ബാർ 126 സൈസിലുള്ള ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് നമ്മളവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് എല്ലാ ഒരു സ്പേസുള്ള ഒരു ടോയ്ലറ്റാണ്. അതുപോലെ തന്നെ ബെഡ്റൂം 144 സ്ക്വയർ ഫീറ്റ് വലുപ്പമുണ്ട്. അപ്പോൾ അത്യാവശ്യം സൗകര്യങ്ങൾ കൂടിയ ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് തന്നെയാണ് സെക്കൻഡ് ബെഡ്റൂമും നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 438 ബൈ 294 സൈസിലാണ് ആ സെക്കൻഡ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ബെഡ്റൂം പോലെ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് സെക്കൻഡ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൽ നിന്നും ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബാത്റൂമിനേക്കാളും ഇച്ചിരി വലുപ്പമുള്ള ബാത്റൂമാണ് നമ്മൾ രണ്ടാമത്തെ ബാത്റൂം ചെയ്തിരിക്കുന്നത്, 246 ബൈ 150. നെക്സ്റ്റ് നമ്മൾ കിച്ചൺ ഏരിയ ആണ്. ഡൈനിങ് ഏരിയയിൽ നിന്നും ഒരു വിസിബിലിറ്റി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് കിച്ചൺ നമ്മൾ ചെയ്തേക്കുന്നത്. 306 ബൈ 282 സൈസിൽ ലിവിങ് ഏരിയയുടെ ഒരു സൈസിൽ തന്നെയാണ് അവിടുത്തെ കിച്ചണും നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയൊരു കിച്ചണാണ്, വലിയ വലുപ്പമല്ല, എന്നൊരു ചെറിയൊരു മീഡിയം വലുപ്പത്തിലുള്ള കിച്ചണാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ കിച്ചണോട് ചേർന്നിട്ട് തന്നെ നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് പോകാനുള്ള എൻട്രൻസും അവിടെ നിന്നാണ്. വർക്ക് ഏരിയ 306 ബൈ 114 സൈസിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു ഫയർ കിച്ചൺ, ഒരു അടുപ്പ് നമ്മളവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് ഒരു ഗ്രിൽ ഡോറെല്ലാം വെച്ച് പുറത്തേക്ക് കിടക്കാനുള്ള ഒരു എൻട്രൻസും വർക്ക് ഏരിയയിൽ നിന്നാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വാസ്തു അളവുകളെല്ലാം പാലിച്ച് 970 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
2025 മാർച്ചിലെ നിലവിലുള്ള നിർമ്മാണ സാമഗ്രികളുടെ വില അനുസരിച്ച് ഏകദേശം 17 ലക്ഷം രൂപ തൊട്ട് 18 ലക്ഷം രൂപ വരെ ചിലവിൽ നമുക്ക് ഈ വീട് ഒരു ബഡ്ജറ്റ് രീതിയിൽ നമുക്ക് നിർമ്മിച്ചെടുക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി കാണുന്നതുവരെ ബൈ ഫ്രം സനൂപ് ബാബു.